പുറപ്പാട് അദ്ധ്യായം മുപ്പത്തിമൂന്ന് അനന്തരം യഹോവ മോശയോട് കൽപ്പിച്ചതെന്തെന്നാൽ നീയും മിശ്രയും ദേശത്തു നിന്ന് നീ കൊണ്ടുവന്ന ജനവും ഇവിടെ നിന്ന് പുറപ്പെട്ട് നിന്റെ സന്തതിക്ക് കൊടുക്കുമെന്ന് ഞാൻ അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും സത്യം ചെയ്ത ദേശത്തേക്ക് പാലും തേനും ഒഴുകുന്ന ദേശത്തേക്ക് തന്നെ പോകുവിൻ ഞാനൊരു ദൂതന് നിനക്ക് മുമ്പായി അയക്കും കനാന്യൻ അമൂര്യർ ഹിത്യൻ പെരിസ്യൻ ഹ്യൻ എബൂസിയൻ എന്നിവരെ ഞാൻ ഓടിച്ചു കളയും വഴിയിൽ വച്ച് ഞാൻ നിന്നെ നശിപ്പിക്കാതിരിക്കേണ്ടതിന് ഞാൻ നിൻ്റെ നടുവിൽ നടക്കയില്ല നീ ദുഷാഠ്യമുള്ള ജനമാകുന്നു ദോഷകരമായ ഈ വചനം കേട്ടപ്പോൾ ജനം ദുഃഖിച്ചു ആരും തൻ്റെ ആഭരണം ധരിച്ചതുമില്ല നിങ്ങൾ ദുഷാഠ്യമുള്ള ജനമാകുന്നു ഞാൻ ഒരു നിമിഷ നേരം നിൻ്റെ നടുവിൽ നടന്നാൽ നിന്നെ സംഹരിച്ചു കളയും അതുകൊണ്ട് ഞാൻ നിന്നോട് എന്ത് ചെയ്യണമെന്നറിയേണ്ടതിന് നീ നിന്റെ ആഭരണം നീക്കിക്കളക എന്നിങ്ങനെ ഇസ്രായേൽ മക്കളോട് പറകാം എന്ന് യഹോബ മോശയോട് കൽപ്പിച്ചിരുന്നു അങ്ങനെ ഹോറേ പർവ്വതത്തിങ്ങൾ തുടങ്ങി ഇസ്രായേൽ മക്കൾ ആഭരണം ധരിച്ചില്ല മോശ കൂടാരമെടുത്ത് പാളയത്തിന് പുറത്ത് പാളയത്തിൽ നിന്ന് ദൂരത്ത് അടിച്ചു അതിന് സമാഗമന കൂടാരം എന്ന് പേറിട്ടു യഹോബയെ അന്വേഷിക്കുന്നവനെല്ലാം പുറപ്പെട്ട് പാളയത്തിന് പുറത്തുള്ള സമാഗമന കൂടാരത്തിലേക്ക് ചെന്നു മോശ കൂടാരത്തിലേക്ക് പോകുമ്പോൾ ജനമൊക്കെയും എഴുന്നേറ്റ് ഓരോരുത്തൻ താന്താൻ്റെ കൂടാരവാതിൽക്കൾ നിന്നു മോശ കൂടാരത്തിനകത്ത് കടക്കുവോളം അവനെ നോക്കിക്കൊണ്ടിരുന്നു മോശ കൂടാരത്തിൽ കടക്കുമ്പോൾ മേഘസ്തംഭം ഇറങ്ങി കൂടാരവാതിൽക്കൾ നിൽക്കുകയും യഹോവ മോശയോട് സംസാരിക്കുകയും ചെയ്തു ജനമെല്ലാം കൂടാരവാതിൽക്കൾ മേഘസ്തംഭം നിൽക്കുന്നത് കണ്ടു ജനമെല്ലാം എഴുന്നേറ്റ് ഓരോരുത്തൻ താൻ താന്താൻ്റെ കൂടാരവാതിൽകൾ വച്ച് നമസ്കരിച്ചു ഒരുത്തൻ തൻ്റെ സ്നേഹിതനോട് സംസാരിക്കുന്നത് പോലെ യഹോവ മോശയോട് അഭിമുഖമായി സംസാരിച്ചു പിന്നെ അവൻ പാളയത്തിലേക്ക് മടങ്ങി വന്നു അവൻ്റെ ശുശ്രൂഷക്കാരനായ നൂൻ്റെ പുത്രനായ യോശുവ എന്ന ബാല്യക്കാരനോ കൂടാരത്തെ വിട്ടു പിരിയാതിരുന്നു മോശ യഹോവയോട് പറഞ്ഞത് എന്തെന്നാൽ ഈ ജനത്തെ കൂട്ടിക്കൊണ്ടു പോകാം എന്ന് നീ എന്നോട് കൽപ്പിച്ചുവല്ലോ എങ്കിലും ആരെ എന്നോട് കൂടി അയക്കുമെന്ന് അറിയിച്ചു തന്നില്ല എന്നാൽ ഞാൻ നിന്നെ അടുത്ത് അറിഞ്ഞിരിക്കുന്നു എനിക്ക് നിന്നോട് കൃപ തോന്നിയിരിക്കുന്നു എന്ന് നീ അരൽ ചെയ്തിട്ടുണ്ടല്ലോ ആകയാൽ എന്നോട് കൃപയുണ്ടെങ്കിൽ നിൻ്റെ വഴി എന്നെ അറിയിക്കണമേ നിനക്കെന്നോട് കൃപയുണ്ടാകുവാൻ തക്കവണ്ണം ഞാൻ നിന്നെ അറിയുമാറാകട്ടെ ഈ ജാതി നിൻ്റെ ജനമെന്ന് ഓർക്കണമേ അതിന് അവൻ എൻ്റെ സാന്നിധ്യം നിന്നോട് കൂടെ പോരും ഞാൻ നിനക്ക് സ്വസ്ഥത നൽകും എന്നരളു ചെയ്തു അവൻ അവനോട് തിരു സാന്നിധ്യം എന്നോട് കൂടെ പോരുന്നില്ല എങ്കിൽ ഞങ്ങളെ ഇവിടെ നിന്നു പുറപ്പെടുവിക്കരുതേ എന്നോടും നിൻ്റെ ജനത്തോടും കൃപയുണ്ടെന്നുള്ളത് അറിയും നീ ഞങ്ങളോടുകൂടെ കൂടെ പോരുന്നതിനാലല്ലയോ അങ്ങനെ ഞാനും നിൻ്റെ ജനവും ഭൂതലത്തിലുള്ള സകല ജാതികളിലും വെച്ച് വിശേഷതയുള്ളവരായിരിക്കും എന്ന് പറഞ്ഞു യഹോവ മോശയോട് നീ പറഞ്ഞ ഈ വാക്കുപോലെ ഞാൻ ചെയ്യും എനിക്ക് നിന്നോട് കൃപ തോന്നിയിരിക്കുന്നു ഞാൻ നിന്നെ അടുത്തറിഞ്ഞും ഇരിക്കുന്നു എന്നരളി ചെയ്തു അപ്പോൾ അവൻ നിന്റെ തേജസ് എനിക്ക് കാണിച്ചു തരണമേ എന്നപേക്ഷിച്ചു അവൻ ഞാൻ എൻ്റെ മഹിമയൊക്കെയും നിൻ്റെ മുമ്പാകെ കടക്കുമാറാക്കി യഹോവയുടെ നാമത്തെ നിൻ്റെ മുമ്പാകെ ഘോഷിക്കും കൃപ ചെയ്യുവാൻ എനിക്ക് മനസ്സുള്ളവനോട് ഞാൻ കൃപ ചെയ്യും കരുണ കാണിപ്പാൻ എനിക്ക് മനസ്സുള്ളവന് ഞാൻ കരുണ കാണിക്കും എന്നൊരു ചെയ്തു നിനക്ക് എൻ്റെ മുഖം കാണുമാൻ കഴിയുകയില്ല ഒരു മനുഷ്യനും എന്നെ കണ്ട് ജീവനോടെ ഇരിക്കുകയില്ല എന്നവൻ കൽപ്പിച്ചു ഇതാ എൻ്റെ അടുക്കൽ ഒരു സ്ഥലമുണ്ട് അവിടെ ആ പാറമേൽ നീ നിൽക്കണം എൻ്റെ തേജസ് കടന്നു പോകുമ്പോൾ ഞാൻ നിന്നെ പാറയുടെ ഒരു പിളർപ്പിൽ ആക്കി ഞാൻ കടന്നു പോകുവോളാം എൻ്റെ കൈകൊണ്ട് നിന്നെ മറയ്ക്കും പിന്നെ എൻ്റെ കൈ നീക്കും നീ എൻ്റെ പിൻഭാഗം കാണും എൻ്റെ മുഖമോ കാണാവതല്ല എന്നും യഹോവ അരുളിച്ചെയ്തു